Social Democratic Party of India Perumbavoor മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ കുഞ്ഞപ്പൂ റെസ്റ്റോറന്റ് ഹാളിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ ഉദ്ഘാടനം ചെയ്തു.
എസ്ഡിപിഐ വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു രീതിയാണ് ഈ ഇഫ്താർ സൗഹൃദ സംഗമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആത്മസംസ്കരണത്തിന്റെ, മനസ്സും ശരീരവും ഒക്കെ സംസ്കരിച്ചെടുക്കേണ്ട, അല്ലെങ്കിൽ സംസ്കരിച്ചെടുക്കുന്ന വിശുദ്ധമായ ഒരു മാസത്തിലെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഈ റമദാനിന്റെ നമ്മൾ ആർജിച്ചെടുക്കുന്ന ഈ സംസ്കരണത്തിലൂടെ നമുക്ക് ലഭ്യമാകും. അത്തരത്തിലുള്ള പരിശീലനമാണ് വിശുദ്ധ റമദാനിൽ നമുക്ക് ലഭിക്കുന്നത്.
സംസ്ഥാന സമിതി അംഗങ്ങളായ ഷൌക്കത്ത് അലി, വി എം ഫൈസല, എൻസിപി ജില്ലാ പ്രസിഡന്റ് ടി പി അബ്ദുൽ അസീസ, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, സിഎംപി അരവിന്ദാക്ഷൻ വിഭാഗം സംസ്ഥാന general secretary Ajeeb Muhammad, municipal vice chairperson Annie Martin, PDP സംസ്ഥാന സമിതി അംഗം സുബൈർ വെട്ടിയാനിക്കൽ, മുസ്ലിം ലീഗ് പെരുമ്പാവൂർ മണ്ഡലം president Ashraf, secretary Anas CM, welfare party മണ്ഡലം സെക്രട്ടറി ഷമീറ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Jose Nettikkadan, UDF chairman S Sharafa, real estate coordinator സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സുബൈറ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് അഭിലാഷ, കൌൺസിലർമാരായ ഷെമീന ഷാനവാസ, നൌഷാദ, ലിസ ഐസക, ഷീബ ബിബി, ലതാ സുകുമാരൻ തുടങ്ങിയവർ സംഗമത്തിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.